ഹായ് സുഹൃത്തുക്കളെ, പണ്ട് ഞങ്ങളുടെ ടൗണിൽ ഒരു മീൻകാരി ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മീൻ വിൽക്കുന്ന അവർ റോഡ് സൈഡിലൂടെയാണ് അവർ മീൻ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കുറച്ച് കച്ചറകളും മലിന മാലിന്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചേച്ചി ജോലി കഴിഞ്ഞിട്ട് എന്നും അവിടെ കുറച്ച് ആവുന്ന രീതിയിലൊക്കെ വൃത്തിയാക്കും. അങ്ങനെ ദിവസവും വൃത്തിയാക്കി അവിടെ ഒരു മനോഹരമായ സ്ഥലമായി മാറി. പിന്നെ ചേച്ചി അവിടെ പൂന്തോട്ടങ്ങൾ വെച്ചു. അങ്ങനെ അവിടെ പലതരം ചിത്രശലഭങ്ങളും പക്ഷികളും വന്ന് വരാൻ തുടങ്ങി. ഒരു മലിനമായ സ്ഥലത്തെ അത്രയും മനോഹരമാക്കി മാറ്റിയത് ചേച്ചിയുടെ ഉള്ളിലെ മനസ്സ് മനോഹരം ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ മനസ്സും മനോഹരമാക്കിയാൽ നമുക്ക് എന്തു കാര്യങ്ങളും മനോഹരമായി കാണുകയും മനോഹരമാക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് മനസ്സ് നന്നായാലേ എല്ലാം നന്നാവുകയുള്ളൂ എന്ന് പറയുന്നത് പോലെ. അപ്പോൾ എല്ലാവരും നല്ല മനസ്സോടുകൂടി ചിന്തിക്കുക. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുകളും പരിസരങ്ങളും വൃത്തിയാക്കേണ്ടത് നമ്മുടെയും കൂടി കടമയാണ്. മാലിന്യം വലിച്ചെറിയുന്നവരുടെ ഉള്ളിൽ, അവരുടെ മനസ്സിനുള്ളിലും മാലിന്യങ്ങളാണ് എന്ന് ഉള്ളതും നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.